എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur നഗരസഭയിൽ ഹണി പീതാംബരൻ ചെയർമാൻ സ്ഥാനത്തേക്കും സുമിത നിസാഫ് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കും മത്സരിക്കും. നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് നീലക്കമ്പാറ ഒന്നാം വാർഡിൽ നിന്നുള്ള ഹണി പീതാംബരനെ മത്സരിപ്പിക്കാൻ സിപിഐ മണ്ഡലം കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ഇടതുമുന്നണി ധാരണ പ്രകാരം ആദ്യ 21 മാസക്കാലം ചെയർമാൻ സ്ഥാനം സിപിഐക്കാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ വൈസ് ചെയർമാൻ സ്ഥാനം സിപിഎമ്മിന് ലഭിക്കും. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ടികെഎസ് പുരം 29-ാം വാർഡിൽ നിന്നുള്ള സുമിത നിസാഫിനെ മത്സരിപ്പിക്കാൻ സിപിഎം ഏരിയ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. സിപിഐക്ക് എട്ടും സിപിഎമ്മിന് 17 സീറ്റുകളുമാണ് നഗരസഭയിലുള്ളത്. നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് 18 അംഗങ്ങളുള്ള ബിജെപിയും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. ചെയർമാൻ സ്ഥാനത്തേക്ക് പന്തീരാമ്പാല 13-ാം വാർഡിൽ നിന്നുള്ള ഒ.എൻ. ജയദേവനും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് പാർക്ക് 17-ാം വാർഡിൽ നിന്നുള്ള രേഖ സൽപ്രകാശും മത്സരിക്കും. ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നീ സ്ഥാനങ്ങളിലേക്ക് മൂന്ന് അംഗങ്ങളുള്ള കോൺഗ്രസും മത്സരിക്കും. ചെയർമാൻ സ്ഥാനത്തേക്ക് വി.എം. ജോണിയും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് കവിത മധുവുമാണ് മത്സരിക്കുന്നത്.